ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ കുളിക്കാനൊക്കെ എൻ്റെ മുടിയെല്ലാം അഴിച്ചിട്ടപ്പോഴത്തേക്കുണ്ടല്ലോ, ഹോ, എന്നെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ എൻ്റെ വ്ളോഗ് ഒന്ന് എടുക്കടാ, എൻ്റെ എൻ്റെ തലമുടിയുടെ വ്ളോഗ് ഒന്ന് എടുക്കടാന്ന് പറഞ്ഞു. ഏ അപ്പൊ എൻ്റെ ഇളയാളാണ് എനിക്ക് വീഡിയോ എടുത്തു തന്നത്. ആ വീഡിയോ കണ്ട് എൻ്റെ മുടി കണ്ട് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോ ഞെട്ടിപ്പോയി. മറ്റുള്ളവർക്ക് ഞെട്ടലില്ലായിരിക്കും, എനിക്ക് ഞെട്ടലുണ്ട്. കാരണം ഞാൻ എത്ര നാളായി ഈ ടിപ്സ് ചെയ്തുകൊണ്ടിരുന്നിട്ട് ആ ടിപ്സ് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. പക്ഷെ ഒന്നുകൂടെ ഞാൻ പറയുന്നത്, നിങ്ങളൊക്കെ അത് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം കിട്ടും. അതിനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് എൻ്റെ മുടിയുടെ വലിപ്പവും ഭംഗിയും, ഭംഗിയൊന്നുമില്ല, എൻ്റെ മുടിയുടെ വലിപ്പമൊന്നും കണ്ടിട്ടോ നീളം കണ്ടിട്ടോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്കൂടെ പ്രയോജനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുടി ആഗ്രഹിക്കാത്ത ലോകത്തിൽ ആരുമില്ല അല്ലെ, അവർക്കൊക്കെ പ്രയോജനം കിട്ടാം. അതൊന്ന്. രണ്ടാമത്തെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഇന്നൊരു അമ്പലത്തിൽ പോയി. അത് ആ അമ്പലം ഏതാണെന്നും അവിടുത്തെ എനിക്ക് സത്യം പറയാം, ഇത്രയും നാൾ ഞാൻ പോയിട്ട് എനിക്ക് അങ്ങനൊരു ഒരു എന്താ ഒരു ദൈവികമായ ഒരു കാര്യം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഇന്നത് സാധിച്ചു. അതും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ കുറച്ച് ആൾക്കാരുടെ ഹായും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം.
അങ്ങനെ മുരിങ്ങയില ജ്യൂസ് തേച്ച് എന്റെ മുടി എവിടം വരെയായി കണ്ടു? ദാ നോക്കിക്കേ, ഇവിടം വരെയായി. എങ്ങനുണ്ട്?
അപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന മുരിങ്ങയില ടിപ്സ് ചെയ്ത് ചെയ്ത് എൻ്റെ തലമുടി ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. നിങ്ങളിനി തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യുക. അപ്പം ഇതുവരെ ഇന്ന് വരെ ഞാൻ മുരിങ്ങയില ടിപ്സാണ്, ഇന്നല്ല ഇന്നലെ വരെ മുരിങ്ങയില ടിപ്സാണ് ചെയ്തത്. ഇന്നലെ ഉദ്ദേശം മീൻസ് ആ ആഴ്ചയിൽ ചെയ്തത് കേട്ടോ, ഇന്നലെ ചെയ്തില്ല, ആ ആഴ്ചയിൽ ചെയ്തത്. ഇനി അടുത്ത ദിവസം തൊട്ട്, അടുത്ത ആഴ്ച തൊട്ട് ചെയ്യുന്നത് പേരയിലയുടെ മുട്ടയും മാറി. നാം പഴയതൊന്നും പാമ്പും പഴയത് മറക്കല്ലെന്നല്ലേ കേട്ടോ. ആ പഴയത് തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് എപ്പോഴും മനസ്സിലാക്കിക്കോണം. ഇത് ബെസ്റ്റ് അല്ലെന്നല്ല, ഇത് മുടി വളർച്ചയ്ക്ക് ഇതിനും അതിനും എല്ലാത്തിനും സൂപ്പറാട്ടോ. മുരിങ്ങയില നീര്, പേരയില എല്ലാം നല്ലത് തന്നെ. ഒന്നുകൂടെ ഗ്രോത്തും ഈ മുടി ഇതുകൊണ്ട് ഇങ്ങനെ നല്ല മുടികളൊക്കെ വരാൻ പേരയില നല്ലതാണ്. മുട്ട ടിപ്സ് മുടി വളരാന് എല്ലാത്തിനും നല്ലതാ കേട്ടോ. അപ്പൊ പാമ്പും പഴയത് തന്നെ നല്ലതെന്ന് നമ്മൾ പറയാറില്ലേ. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ മുട്ട ടിപ്സിനെ നമ്മൾ മാറ്റി നിർത്തരുത്. ഞാനിനി ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റു കേട്ടോ, ഇന്ന് വെളുപ്പിനെ എഴുന്നേറ്റു. അതാണ് എൻ്റെ തലമുടിയൊക്കെ ഒന്ന് കാണിച്ചത്. വെളുപ്പിനെ എഴുന്നേറ്റോണ്ടല്ല തലമുടി കാണിച്ചത് കേട്ടോ. ഇന്ന് ഞങ്ങൾ മണ്ണാറശാല അമ്പലത്തിൽ പോവാണ്. അപ്പം അമ്പലത്തിൽ പോയിട്ട് എല്ലാവരും വെളുപ്പിനെ എഴുന്നേറ്റു. അമ്മ വരുന്നില്ല കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കാല് ഒത്തിരി നടക്കാൻ പറ്റത്തില്ല, ചെരുപ്പിടാൻ തുടങ്ങിയില്ല. അതുകൊണ്ട് അമ്മയ്ക്കുള്ള സർവ്വ സാധനവും ചോറ്, കറി, പിന്നെന്തായിരുന്നു, ദോശ എല്ലാം ഉണ്ടാക്കി എല്ലാം വെച്ചേക്കുവാണ്. എന്നിട്ട് ഞങ്ങൾ പോയേച്ച്, ഞങ്ങൾ ചിലപ്പോൾ താമസിക്കുവാണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കും. അമ്മയ്ക്കുള്ളതെല്ലാം ഇവിടെ ഉണ്ടല്ലോ. പിന്നെ സങ്കടപ്പെടാനില്ല. മൂന്നാലഞ്ച് ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ അവിടെ പോയിട്ടുള്ളതാണ് അമ്മയും കൊണ്ട്. അമ്മയില്ലാതെ ഞങ്ങൾ പോയിട്ടേ ഇല്ല. ആദ്യമായിട്ടാണ്, കാല് വയ്യാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ പോയി കുളിക്കട്ടെ, എന്നിട്ട് പോകുമ്പോൾ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ ഇതാ റെഡിയായി, ചേട്ടനും റെഡിയായി. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ.
പോയിട്ടൊക്കെ വരാം.
പോയിട്ട് വരാം.
മണ്ണാറശാല, നാഗങ്ങളുടെ രാജാവ് മണ്ണാറശാല അമ്പലം. ഓക്കെ,
ഒത്തിരി ആൾക്കാർ പോയിട്ടുള്ളതല്ലേ, പോ എല്ലാവരും പോയിട്ടുള്ളതായിരിക്കും.
നിറയെ ആൾക്കാർ പോയിട്ടുള്ളതാണ്.
പോകാത്തവർക്കും ഒക്കെ പ്രാർത്ഥിച്ചേക്കാം, പോയവർക്കും പ്രാർത്ഥിച്ചേക്കാം. പിള്ളേർ റെഡിയാവുന്നു. അപ്പൊ പോകുന്ന വഴിക്ക് കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഇറങ്ങി. ദാ നമ്മുടെ കോളാമ്പിപ്പൂ കണ്ടോ, എല്ലാരും കണ്ടോ? നമ്മൾ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയോണ്ടാണ് ഇതിനെയൊക്കെ ഒന്ന് എടുത്തത് കേട്ടോ. ഇതാ നമ്മുടെ പൂക്കളൊക്കെ ഇഷ്ടം മാതിരിയായി നിൽപ്പുണ്ട്. ഓ ഇവിടെ ഉണ്ട് നമ്മുടെ പൂക്കള് കണ്ടോ. ഇതൊന്നും ഞാൻ കാണിക്കാറില്ലല്ലേ, എനിക്കത്ര വലിയ ഇഷ് ഇതൊന്നും ഇതില്ല ഇതിനോടൊന്നും. ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. പിന്നെ പച്ചക്കറിയൊക്കെയാണ് ഭയങ്കര ഇൻട്രസ്റ്റാ കേട്ടോ, ഇതൊക്കെ ഇഷ്ടമാണ്. കണ്ടോ നമ്മുടെ ഡോഗ്സ് ഞങ്ങൾ ഇറങ്ങുന്നതും കാത്തങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ എവിടാ പോകുന്നേന്നോർത്ത് സന്തോ സങ്കടത്തിൽ നിൽക്കുവാണ്. എന്താ അല്ലേ നേരം വെളുക്കുമ്പം നമ്മുടെ മീനച്ചിലാറിൻ്റെയൊക്കെ കിടപ്പ് കണ്ടോ, നിശബ്ദമായിട്ടല്ലേ. ഒരു വെള്ളപ്പൊക്കം വന്നാൽ മതി, നിശബ്ദം എല്ലാം പോവും അല്ലേ. അങ്ങനെ നമ്മുടെ ഇളയ ആള് വണ്ടി എടുക്കുന്നത്. ഇപ്പം എല്ലാവരും വലിയ പുള്ളികളായിപ്പോയില്ലേ, വണ്ടി എടുക്കാൻ പോവാണ്. ഞങ്ങളങ്ങനെ പെട്രോൾ ഒഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ചന്തു ആ നന്ദുക്കുട്ട ഫ്രണ്ടിലിരിപ്പുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ദാ അമ്മ മണ്ണാറശാല അമ്മയൊക്കെ കണ്ടു കേട്ടോ. ഒരു ഭയങ്കര അതിശയായിപ്പോയി കേട്ടോ. ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു, ഇന്നങ്ങനെ കണ്ടു. ഇനി ഇതവിടെയൊക്കെ തൊഴാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങൾ തൊഴുതതേ ഇവിടെ വന്ന് ഈ കുളത്തിനകത്തൊക്കെ നോക്കിയപ്പോൾ ദാ നിറച്ച് ആമകൾ നടക്കുന്നു. നോക്കിക്കേ എത്ര കാര്യമായിട്ടാണ് നടക്കുന്നതെന്ന്. അങ്ങനെ തൊഴിലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദാ കയറുന്നു. ഇന്ന് ഫുൾ ചേട്ടച്ചാർ റെസ്റ്റാ അല്ലേ. ഇന്ന് ചെറിയ ആള് തന്നെയാണ് ഓടിക്കല്.
അങ്ങനെ ഞങ്ങളിനി ഹരിപ്പാട് ക്ഷേത്രത്തിലോട്ടും കൂടെ പോട്ടെ. അപ്പം ഞങ്ങൾ മണ്ണാറശാല അമ്പലത്തിൽ തൊഴുതു. ഇനി ഞങ്ങൾ ഹരിപ്പാട് ക്ഷേത്രത്തിൽ പോവാണ്. നമ്മുടെ മൂത്തയാൾ വിളിച്ചു പറഞ്ഞു, നമ്മുടെ അജിതാനായല്ലേ, എടീ നിങ്ങൾ ഹരിപ്പാടൂടെ തൊഴുതിട്ടേ പോരാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മളത് കേക്കണ്ടേ അല്ലേ? അല്ലേ നമ്മൾ അവിടെ തൊഴുത് ഇവിടെ തൊഴുതിട്ട് ഞങ്ങളങ്ങ് പോരാനായിരുന്നു കേട്ടോ.
പിന്നെ ശ്രീ സുബ്രഹ്മണ്യ കേട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇന്ന് അവിടെ ചെല്ലാനേ പറ്റില്ല.
അപ്പം അവിടെയും കൂടെ കേറട്ടെ കേട്ടോ, ഹരിപ്പാടൂടെ കേറട്ടെ.
എത്ര കിലോമീറ്റർ ഉണ്ട്? ഒന്നേ പോയിന്റ്.
അങ്ങനെ ഞങ്ങൾ ഹരിപ്പാട് ക്ഷേത്രത്തിൽ വന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുത് ഹരിപ്പാട് അമ്പലത്തിൽ നിന്ന് തൊഴുതൊക്കെ ഇറങ്ങി ഇനി നടന്നു പോവാണ്. എന്നിട്ട് ഒരു ഹോട്ടലിൽ കയറി ചായ കുടിക്കണം, അതാണ് മെയിൻ. അങ്ങനെ ഞങ്ങൾ ദാ നമ്മുടെ മയിലും കുഞ്ഞിനെ ഒന്ന് വന്ന് നോക്കി. പക്ഷെ കുഞ്ഞാട്ടോ, എന്തേ കാണാവോ? ഇതാ വരുന്നുണ്ട് പതുക്കെ. ഞങ്ങൾ അങ്ങനെ മണ്ണാറശാല അമ്പലത്തിലും ഹരിപ്പാട് അമ്പലത്തിലും എല്ലാം പോയിട്ട് തിരിച്ച് നമ്മുടെ ഭവനത്തിലെത്തി. അപ്പം ഞാൻ ഞങ്ങൾ ശരിക്കും ഉച്ചയൊക്കെ കഴിയാണ്, ഉച്ചയൊക്കെ ആവുകയാണെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരാം. പക്ഷെ എന്താണേലും സെറ്റപ്പ് എല്ലാം ചെയ്തിട്ടാണ് അമ്മയ്ക്ക് വേണ്ടി എല്ലാം വെച്ചിട്ട് പോയി. ചോറിന്റെ കുറവ്, ചോറ് ഞാൻ കുറച്ചേ വെച്ചുള്ളൂ, കാരണം അമ്മയ്ക്കും നമ്മുടെ ഡോഗ്സിനൊക്കെ ഉള്ള ചോറേ വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷെ വന്ന ഉടനെ ഞാൻ എന്നാ ചെയ്തു, ചേട്ടൻ പറഞ്ഞു പുറത്തുനിന്ന് പാഴ്സൽ മേടിക്കാം, എന്തിനീ പരിപാടിക്ക് പോകുന്നു, എനിക്കാണെങ്കിൽ പാഴ്സലിനോട് വലിയ കഴിക്കുവാണെങ്കിൽ ഹോട്ടലിൽ ഇരുന്ന് കഴിക്കണം, അതിനുള്ള സമയമായില്ല. പിന്നെ നമ്മൾ വെറുതെ അവിടുന്ന് കൊണ്ടുവരുത്തിയിട്ട് ഇരട്ടിപ്പണി, നൂറ് കുനൂന കെട്ടുകളും കെട്ടി അതെല്ലാം ഓരോ പാത്രത്തിൽ വിട്ട് അതിലൊക്കെ എത്രയോ ഭേദം കോരി കുക്കറിനകത്ത് കുറച്ച് ചോറ് ചാക്സണിനകത്തോട്ട് ഇറക്കി വെച്ചാൽ കറക്റ്റ് ഒരു മണിയാകുമ്പോഴത്തേക്കും വേകും. പതിനൊന്നര മണിയായതേ ഉള്ളൂ അല്ലേ. പിന്നെ ഒരു മാങ്ങ എടുത്തൊരു ചമ്മന്തി, മീൻ ദേ വറുത്തു, പിള്ളേർക്കുള്ള മീനുണ്ടായിരുന്നു അത് വറുത്തു വെച്ചു. പിന്നെന്താ പുളിശ്ശേരി ഉണ്ട്, അച്ചിങ്ങ തോരനുണ്ട്, തീയലുണ്ട്. പോരെ നമുക്ക് വായിക്ക് രുചിയായിട്ട് നല്ല വൃത്തിയിലിരുന്ന് കഴിക്കല്ലോ. അപ്പം അതൊക്കെ റെഡിയാക്കുന്നു ഞാൻ. മാങ്ങാ ചമ്മന്തിയും കൂടെ അരച്ചാൽ മതി. അത് കഴിഞ്ഞ് എനിക്കൊന്ന് ആവി അടിക്കണം, നല്ല നെറ്റുവേദനയുണ്ട്, കുറച്ച് കുറവുണ്ട്. അപ്പം ഇച്ചിരി ആവിയും കൂടെ ഒക്കെ ഒന്ന് അടിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ നല്ലൊരു അടിപൊളി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കി. അപ്പം നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് ഒന്ന് നമുക്ക് നോക്കിയാലോ.
ആഹാ, എന്റെ സാറേ സൂപ്പർ ചമ്മന്തി കേട്ടോ, സൂപ്പർ ചമ്മന്തിയാണ്, അടിപൊളി പോരെ ഇത്രയും. അപ്പൊ ഇനി ബാക്കി കാര്യത്തിലോട്ട് പോട്ടെ. അപ്പൊ എന്റെ പണി കഴിഞ്ഞു കേട്ടോ. ഞാൻ ആവി അടിച്ചു കേട്ടോ. ആവിയെല്ലാം അടിച്ചപ്പോ എന്റെ ചന്ദനം പോയി, മസാലയില്ല അല്ലേ. അപ്പൊ മണ്ണാറശാല ചെന്നപ്പോ ഉണ്ടല്ലോ നമ്മുടെ മണ്ണാറശാല അമ്മ അങ്ങനെ ഇരിക്കുന്നേ. ഭയങ്കര ലക്കായിപ്പോയി കേട്ടോ, ഭയങ്കര ഭാഗ്യം. ഞാൻ ഇത്രയും നാൾ പോയിട്ട് ഇന്ന് വരെ മണ്ണാറശാല അമ്മയെ കണ്ടിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ ശരിക്കും മണ്ണാറശാല അമ്മയെ കണ്ടു. ഞാനിങ്ങനെ നിന്നപ്പോ മണ്ണാറശാല അമ്മ ഇങ്ങനെ കാണിച്ചു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷായി. ഞാൻ അങ്ങനെ എന്തെങ്കിലും കാണിക്കാൻ വേണ്ടി അങ്ങനെ നോക്കി നിന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ആഗ്രഹം പോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. അപ്പൊ ഞാൻ വീഡിയോ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോ വീഡിയോ എടുക്കുന്നതിനൊന്നും അവിടെ ഒന്നും ഒരു പ്രശ്നമല്ലല്ലോ. അപ്പൊ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്കും കാണാമല്ലോ. ഒത്തിരി എല്ലാരും കണ്ടിട്ടുണ്ടാവും, ഞാൻ മാത്രമേ കാണാതുള്ളായിരിക്കും അല്ലെ. കാണാത്തവരുണ്ടെ കാണണം കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ എന്തൊക്കെ ചെയ്തെന്നൊക്കെ. പിന്നെ കുറച്ച് ആൾക്കാരുടെ പേരൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. സുഷമ്മ, സുഷമ്മ പറയണേ, എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ ചാനലും ബഹുത്ത് പ്യാർഹെ ഇഷ്ടമാണ്, പക്ഷെ സംസാരം കൂടുതലാണ്. എൻ്റെ സുഷമ്മക്കുട്ടി സോറി, ഞാൻ കുറച്ചൊക്കെ സംസാരിക്കാം കേട്ടോ. കാരണം സുഷമ്മയ്ക്കൊക്കെ ജോലിയൊക്കെ കാണും, പാവം പെട്ടെന്നൊരു ടിപ്സൊക്കെ കാണുമ്പോൾ ഓടി വന്നൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വരുന്നതായിരിക്കും. അപ്പം ഈ കൊണകൊണ വർത്താനം കേട്ടോണ്ടിരിക്കുമ്പോ ആർക്കാണേലും ദേഷ്യം വരും. അതിനകത്ത് ഞാൻ ഒരു കുറ്റവും പറയത്തില്ല, ഞാൻ ശ്രമിക്കാം കേട്ടോ, ഒത്തിരി നീട്ടിക്കൊണ്ട് പോകാതെ ശ്രമിക്കാവേ. അടുത്തത് സന്ധ്യ ശ്യാം കുമാർ പറയാണ്, ചേച്ചി എന്റെ മുടി എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്ന ചേച്ചി, ഡെങ്കിപ്പനി കാരണം വന്നപ്പോഴത്തേക്കും മുടിയെല്ലാം കൊഴിഞ്ഞു പോയെന്ന്. അടി വാങ്ങിക്കും, ഡെങ്കിപ്പനി വന്നെന്നും പറഞ്ഞ് മുടി കൊഴിഞ്ഞു പോയാ വീണ്ടും ഒക്കെ കിളുക്കും കേട്ടോ ചക്കരെ സന്ധ്യ, ഉറപ്പായിട്ടും മുടി വീണ്ടും കിളുക്കും. ഞാൻ പറയുന്ന ടിപ്സ് എല്ലാം ചെയ്തോണം. ഞാൻ ഇന്ന് ശരിക്കും രാവിലെ എൻ്റെ മുടി അഴിച്ചിട്ടപ്പോഴാണ് എൻ്റെ മുടി കൂടുതലും ചില ദിവസം നിങ്ങളെ കാണിക്കുമ്പോൾ മാത്രം ശ്രദ്ധിക്കും. പിന്നെ നമ്മൾ ചീകി കെട്ടി അങ്ങ് രാത്രി കിടക്കാറാകുമ്പം പൊക്കി അങ്ങ് കെട്ടി ചീകി മുമ്പോട്ടും പുറോട്ടും ഒക്കെ ഇടുന്നത്. രാത്രി ചിലപ്പം ലൈറ്റ് പോലും ഇടാതെ സീറോ ബൾബിലൊക്കെ ഇരുന്ന ഇങ്ങനെയൊക്കെ കെട്ടുന്നത്. അപ്പം നമ്മൾ അത്ര ശ്രദ്ധിക്കുന്നില്ല. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്ന് ശ്രദ്ധിക്കും, മുട്ടയോ മുരിങ്ങയില ജ്യൂസോ എന്തെങ്കിലുമൊക്കെ തേക്കുമ്പോൾ. ഇന്ന് ശരിക്കും ഞാൻ രാവിലെ ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ ഞെട്ടിപ്പോയി. സത്യം പറയാണ്, ഞാൻ നല്ല വ്യത്യാസമായി. അത് ഞാൻ എടുത്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം സന്ധ്യയോട് ഞാൻ പറയുവാണ്, തീർച്ചയായിട്ടും പിന്നെ മുടി വളരും, ഈ ടിപ്സ് ഒക്കെ ചെയ്ത് നോക്കണം. ലേഹ സാജി പറഞ്ഞു, ചേച്ചി ഒരു ഹായ് പറയുമെന്ന്. ഹായ്, ചക്കരമ്മയും കൂടെ തരാം. ചക്കരമ്മയൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ കയറി അങ്ങോട്ട് തരുവാ കേട്ടോ, ഞാൻ തന്നു കേട്ടോ ലേഹ സാജുവിനെ. പിന്നെ അടുത്തത് നീതു വിനീഷ, അതെന്റെ അയൽവാസി തന്നെയാണ്. ആ എന്റെ വിശ്വാസം നീതു വിനീഷ എന്നാണ് ശരിക്കും. അതെ ചോദിച്ചിട്ടുണ്ട്, ആഴ്ചയിൽ ഇത് എത്ര പ്രാവശ്യം തേക്കണം? രണ്ട് പ്രാവശ്യം തേച്ചാൽ മതി മോളെ കേട്ടോ. ചിപ്പിയുടെ അനിയത്തി ചിന്നും ചിപ്പിയല്ലേ? ആ എനിക്ക് മനസ്സിലായി, അതാന്ന് തോന്നുന്നു അല്ലേ? ആണെങ്കിൽ കമന്റ് ഇട്ടേക്കണേ. പിന്നെ ജെസ്സി പി ആണോ ജെസ്സി പായാണോ എന്നാന്ന് എനിക്കറിയത്തില്ല. ജെസ്സി പി എന്റെ കൂടെ ബേക്കർ സ്കൂളിൽ പഠിച്ചതാടി നിന്റെ കൂടെ. നീ നിന്റെ മൊബൈൽ നമ്പർ തന്നെ നമുക്ക് ഇതുവഴി മൊബൈൽ നമ്പർ തരാൻ പറ്റത്തില്ല. ജെസ്സിക്കുട്ടി അവിടെ പിന്നെ ഇവിടെ വാ, ഒരു കമന്റ് ഇടുക ജെസ്സിക്കുട്ടിയുടെ ഫേസ്ബുക്കിന്റെ ഇതെന്നതാണ്. ഞാൻ അവിടെ വരാം കേട്ടല്ലോ, നമ്മൾ അവിടെ വെച്ച് കാണുന്നതായിരിക്കും. വളരെ സന്തോഷം നമ്മൾ ഒന്നിച്ച് പഠിച്ചാന്നൊക്കെ കേൾക്കുമ്പം. അടുത്തത് ടെംപ്റ്റിംഗ് റെസിപ്പ് ആൻഡ് ബ്ലോഗ്സ്. ഏ ഞാൻ ഇന്നാണ് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ യൂട്യൂബിന്റെ അടുത്ത് നോക്കിയപ്പോഴത്തേക്കും tempting T E M P T I N G recipes and blogs. ഭയങ്കര സഹതാപത്തോടു കൂടി ഞാൻ വ്ളോഗൊക്കെ നിർത്താൻ പോവാന്നും പറഞ്ഞ ഹെഡിങ്. ഏ എനിക്ക് ഒന്നും കിട്ടിയില്ല, ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പരിതാപകരമായ എനിക്ക് സങ്കടം വന്നു കേട്ടോ സത്യം പറഞ്ഞ. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുവാണ്, ഈ ചാനലിലൊന്ന് പോയി എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. ഈ വീഡിയോ അതിന്റെ വീഡിയോ പോയി കണ്ട് അതിന് മോണിറ്റൈസേഷൻ ഒന്ന് ആയാൽ എന്ത് സന്തോഷമാവും. നമ്മൾ ഒരാൾ തന്നെ ഉയർന്നു പോയാൽ പോരല്ലോ. അതുപോലെ കുട്ടനാടൻ വ്ളോഗ്സ് പുള്ളിക്കാരിയുടെ ഇതുവരെ ആയിട്ടില്ല. ബീനാടെ അല്ലേ, ബീനക്കുട്ടി, ഞാൻ എന്നെ കൊണ്ടാകുന്ന എല്ലാവരോടും ഞാൻ പറയുന്നില്ലേ, ഏഹ് ആരും കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. ഒന്ന് കേട്ടതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അവർക്കൊക്കെ ഒന്ന് നല്ല രീതിയിലൊക്കെ ആവണ്ടേ. ശരിക്കും പറഞ്ഞ ശരിക്കും കഷ്ടപ്പാടിന്റെ ഫലം കിട്ടിയില്ലേ ഭയങ്കര സങ്കടം വരും കേട്ടോ. നമുക്ക് പൈസ കിട്ടുന്നുണ്ട് എല്ലാ മാസം തോറും. അടുത്ത മാസവും എനിക്ക് പൈസയൊക്കെ ആയി കിടക്കുവാണ്. അതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് എനിക്ക് ഞാൻ തന്നെ ഉയർന്നാൽ പോരാ, എനിക്ക് എല്ലാവരും ഉയരണം, എൻ്റെ ഒപ്പം തന്നെ ഉയർന്നു പോകണം. അതാണ് നമ്മുടെ ആഗ്രഹം അല്ലേ. ശരിക്കും സങ്കടമാണ് അങ്ങനെ. അതുകൊണ്ട് ഈ ടെംപ്റ്റിംഗ് റെസിപ്റ്റ്സ് ആൻഡ് ബ്ലോഗ്സ് ഞാൻ എഴുതി വെച്ചേക്കുവാണ്. ബ്ലോഗ് ഒരിക്കലും നിർത്തല്ല കേട്ടോ. ഞാൻ എൻ്റെ അഭ്യർത്ഥന ഞാൻ പറയണം, ബ്ലോഗ് ഒരിക്കലും നിർത്തരുത്. ഇത്രയും വരെ എത്തിച്ച് ദൈവം തമ്പുരാനാണ്. തീർച്ചയായിട്ടും ഇതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിരിക്കും, നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഞാനാ പറയുന്നത്. എൻ്റെ വ്ളോഗ് കണ്ടില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ പറയുവാണ്, ഞാൻ വന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഇനി വന്ന് കാണുന്നതായിരിക്കും എൻ്റെ കൂടപ്പിറപ്പിന്റെ അടുത്ത് കേട്ടല്ലോ. അപ്പം ഒരിക്കലും വ്ളോഗ് നിർത്തല്ല. ഞാൻ എന്നെ അറിയത്ത് പോലും ഇല്ല കേട്ടോ, എൻ്റെ ചാനൽ കണ്ടിട്ടേ ഇല്ലല്ലോ. ഞാൻ ഇന്ന് ആദ്യമായിട്ട് ഞാൻ കമന്റ് ഇടാം കേട്ടല്ലോ. എനിക്ക് എൻ്റെ ചാനൽ കണ്ടില്ലേലും സമയം കളയണ്ട, ഞാൻ അതാ പറയുന്നത്, ഞാൻ വന്ന് കാണാം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞുണ്ടല്ലോ, കഷ്ടപ്പാടിന് എന്നാണേലും ഫലം. ഞാൻ ഇത് തുടങ്ങിയ നാൾ മുതൽ നിങ്ങളോട് പറയത്തില്ലേ, എനിക്ക് എന്നാണേലും കഷ്ടപ്പാടിന് ഫലം കിട്ടും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പുള്ള പോസിറ്റീവ് ചിന്തിച്ചോണ്ട് വേണം നമ്മൾ ചെയ്യാൻ ഓരോ ബ്ലോഗും കേട്ടല്ലോ. അതുകൊണ്ട് അതുപോലെ ചിന്തിച്ച് മുമ്പോട്ട് പോകുക. ദൈവം കണ്ണു തുറക്കുന്ന പെട്ടെന്നായിരിക്കും കേട്ടല്ലോ. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല, സ്പീഡ് സ്പീഡിലായിരിക്കത്തില്ല. ഇച്ചിരി താമസം വന്നാലും ദൈവം തമ്പുരാൻ നമുക്ക് തരും തരാനുള്ളത്. അതുകൊണ്ട് നിർത്തരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ വെച്ചങ്ങ് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിൽ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.